Kozhikode വിഷന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമ്മുടെ ഓണം മധുരം പ്രോഗ്രാമിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു പായസത്തിൽ തന്നെയായിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ പ്രാവശ്യം ഒരു വെറൈറ്റി പായസമായിട്ട് തന്നെയാണ് നമ്മൾ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ പ്രാവശ്യം നമ്മുടെ പായസം എന്ന് പറയുന്നത് അവിൽ പായസമാണ്. അപ്പം നമുക്ക് ഈ ഒരു പായസം നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് ആതിര ചേച്ചിയാണ്. ചേച്ചിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ചേച്ചി പ്ലേബാക്ക് സിംഗർ ആണ്, പിന്നെ ഡബിങ് ആർട്ടിസ്റ്റ് ആണ്, മ്യൂസിക് കമ്പോസർ ആണ് അല്ലേ? നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു മുഖമാണ്. നമുക്കറിയാം ഏതൊക്കെയോ ഷോസ് ഒക്കെ ചെയ്തിട്ടില്ലായിരുന്നു ചേച്ചി?
അതെ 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 ചെയ്തിരുന്നു.
ഏതൊക്കെയായിരുന്നു?
ഞാൻ ഫസ്റ്റ് എൻ്റെ ഷോ, ഒരു ടി വി ഷോ എന്ന് പറയുന്നത് ആ, ഗന്ധർവ സംഗീതം, കൈരളി ടി വിയിലെ ഗന്ധർവ സംഗീതം എന്ന് പറയുന്ന ഒരു ഷോ ആയിരുന്നു.
ആ, അതിലായിരുന്നു യേശുദാസിന്റെ കയ്യിൽ നിന്ന്.
അതെ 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 അതിൽ വിൻ ചെയ്തപ്പോൾ, അതായത് ജൂനിയറിലായിരുന്നു അത്, ചെറിയ കുട്ടിയായിരുന്നു.
ആ അതെ അതെ, ആ ചെറിയ കൊച്ചായിരിക്കും. ആ
അപ്പോൾ അത് ഗന്ധർവ സംഗീതം എന്ന് പറയുന്നത് ജിതാ സാറിന്റെ പേരിലുള്ള ഒരു പ്രോഗ്രാം അവാർഡായിരുന്നു.
ആ ഒരു
അപ്പോൾ സാറായിരുന്നു നമുക്ക് അവാർഡ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ഒരു ഇത്.
തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ചെറുപ്പം തൊട്ടേ ചേച്ചി സിംഗറാണ്
അതെ, ചെറുപ്പത്തിലേ പാടുമായിരുന്നു. കലോത്സവങ്ങളിലൊക്കെ കൂടി വന്ന ഒരാളാണ് ഞാൻ.
കൂടി. ആ
അപ്പം ഒരുപാട് കലോത്സവ വേദികളിലൂടെ ഇങ്ങനെ പാടി പാടി പിന്നെ വീട്ടിലെല്ലാവരും പാടും.
ഇപ്പോഴും ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്ത് പൊക്കോണ്ടേ.
ആ, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ, അപ്പൊ പാചകത്തിൽ എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
പാചകത്തിൽ പാചകത്തിൽ വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു, നോക്കാം.
അപ്പൊ ഓൾറൗണ്ടർ ആണ്. അപ്പം ഡബിങ് ആർട്ടിസ്റ്റ് ആണെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ഡബിങ് ഏതൊക്കെയായിരുന്നു ചേച്ചി ചെയ്തിട്ടുണ്ടായിരുന്ന ഡബിങ്?
ഡബിങ് എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് ഷോർട്ട് ഫിലിം ആയിരുന്നു ചെയ്തത്.
ആ ശരി,
ഒരെണ്ണം ഇപ്പം ഇറങ്ങാൻ പോകുന്നു, ഒരെണ്ണം ഓൾറെഡി ഇറങ്ങി.
ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു ഓൾറൗണ്ടർ ആയിട്ടുള്ള ഒരാളെയാണ് നമുക്ക് ഇത് ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം പാചകവും പായസവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഇന്നൊരു കളർഫുൾ പ്രോഗ്രാം തന്നെ ആക്കാം അല്ലേ ചേച്ചി?
അതെ അതെ തീർച്ചയായും,
ഓക്കെ, അപ്പൊ ചേച്ചി ചേച്ചിയുടെ വിശേഷങ്ങളിലേക്ക് ആദ്യം പോവാ, അല്ലെങ്കിൽ തുടങ്ങിയിട്ട് പിന്നീട് പറയുകയാണോ എങ്ങനെ?
എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല.
ഓക്കെ, എന്നാ സ്റ്റാർട്ട് ചെയ്യാം നമ്മുടെ
എന്തായാലും ആദ്യം തന്നെ പിന്നെ ഈ ഓണം മധുരം പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിന് കോഴിക്കോട് വിഷനും അതുപോലെ തന്നെ അക്ഷയ്ക്കും പ്രത്യേകം thanks ഞാൻ ആദ്യം തന്നെ പറയുകയാണ്.
അതെ
അപ്പൊ ഇങ്ങനെ ഒരു പരിപാടി ആദ്യമായിട്ടാണ് ഈ പറഞ്ഞ പോലെ കുക്കറി ഷോയിലൊക്കെ അങ്ങനെ പങ്കെടുക്കുന്നത്.
പാചകത്തിലേക്ക്.
പാചകം നമ്മൾ വീട്ടിൽ ചെയ്യുന്നല്ലാതെ ഇങ്ങനെ ഭയങ്കര ഒരു പാചകക്കാരിയൊന്നല്ല ഞാൻ. എന്നാലും നോൺ വെജ് ഒക്കെ തെറ്റില്ലാതെ ഉണ്ടാക്കും.
ആ
പക്ഷെ വീട്ടിൽ ഞങ്ങൾ രണ്ടുപേരും.
ഇപ്പം ഓണം ആയതുകൊണ്ട് നമ്മള് പായസത്തിലാണ് വെറൈറ്റികൾ പിടിക്കുന്നത് അല്ലെ?
അതെ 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 അവിൽ പായസമാണ് ഉണ്ടാക്കുന്നത്.
അപ്പൊ ഇന്ന് എന്താ അവിൽ പായസമാണ്, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല,
പക്ഷെ ഒരു ഹെൽത്തി പായസമാണ്. അതായത് നമ്മൾ ഇതിനകത്ത് പഞ്ചസാരയോ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല.
ആഡ് ചെയ്യുന്നില്ല. അപ്പൊ
ശർക്കരയും ശർക്കര പാനിയാണിത്. ഇത് ഞാൻ ഓൾറെഡി ശർക്കര പാനി പാവ് കാച്ചി വെച്ചതാണ്.
ആ
പിന്നെ നമുക്ക് വേണ്ടത് പാലാണ്.
പാല്, പാലില്ലാത്ത പായസം ഇല്ലല്ലോ അല്ലേ?
അത്രയും ഇല്ല ഇല്ല പാല് അല്ലെങ്കിൽ തേങ്ങാപ്പാല് അങ്ങനെ എന്തെങ്കിലും ആണ്.
ആ തേങ്ങ. അപ്പൊ ഏതായിരിക്കും ടേസ്റ്റ് കൂടുതലുണ്ടാവുക?
പാല് എങ്ങനെയാണേലും രണ്ടാണെങ്കിലും ടേസ്റ്റ് ഉണ്ടാവും.
രണ്ടാണെങ്കിലും ടേസ്റ്റ്.
അവില് അവിലായതുകൊണ്ട് അതിൽ പാല് ഒഴിച്ചാലും തേങ്ങാപ്പാലാണെങ്കിലും ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ നമുക്ക് ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്യുക അങ്ങനത്തെ ഒന്നുമില്ല, ഫുൾ
ഇല്ല, വെള്ളമില്ല. നമ്മൾ ശർക്കര പാനി ആയതുകൊണ്ട് ഇതിൽ ഓൾറെഡി വെള്ളം ഇട്ടിട്ട് നമ്മൾ ശർക്കര കാച്ചി വെക്കുന്നതാണ്.
ആ ശർക്കര കുറുക്കി വെച്ചാ.
അപ്പോൾ അതുകൊണ്ട് ഈ വെള്ളം ഉണ്ടാവും അത്രേ.
ഓക്കെ ഓക്കെ, ആ നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം.
നെയ്യിൽ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് ജസ്റ്റ് വാട്ടി വെക്കാം.
പാട്ടി
ആ അതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ ഈ അവിലൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം.
വറുത്തെടുക്കണം. ഓക്കെ, അപ്പൊ ചേച്ചീന്റെ വിശേഷങ്ങളൊക്കെ പറയൂ. നമ്മള്
എൻ്റെ വിശേഷങ്ങൾ എന്താണ്? അങ്ങനെ സുഖമായി പോകുന്നു. ഈ വർഷം ഓണം അടിപൊളിയാക്കണം എന്നൊക്കെ ആണ് ആഗ്രഹം.
ആഗ്രഹം
അതെ, അടിപൊളിയാവുമായിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ ഫാമിലിയിലാണെങ്കിലും നമ്മൾ ഈ പറഞ്ഞ പോലെ പാചകം, ഫാമിലിയിലെ ഹസ്ബൻഡും മോളുമാണുള്ളത്.
ഫാമിലിയിൽ ആരൊക്കെ ആരൊക്കെയാണ്? മോള്.
അപ്പം വീട്ടിൽ പാചകം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടി കേട്ടോ ചെയ്യാറ്. പച്ചക്കറി സാധനങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു പുള്ളി ഉണ്ടാക്കിയാൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ്, പുള്ളി നന്നായിട്ട് കുക്ക് ചെയ്യും.
അതിപ്പോ രണ്ടുപേരൂടെ ഇല്ലെങ്കിൽ അത് നമുക്ക് മുന്നോട്ട് പോവില്ലല്ലോ.
ആ ആ ഇപ്പൊ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഹെൽപ്പിംഗ് ആയിട്ട്.
അത്
പക്ഷെ പുള്ളി തന്നെയാണ് അധികം കുക്കിംഗ് സാധനങ്ങളൊക്കെ പച്ചക്കറി കാര്യങ്ങളൊക്കെ എല്ലാം മാനേജ് ചെയ്തോളൂ.
ചെയ്യാറുള്ളത്
അതുകൊണ്ട് പ്രശ്നമില്ല, ഹെൽപ്പിംഗ് ആണ്. മോളും അതേപോലെ തന്നെയാണ്, അവളും കുക്കിംഗ് ഒക്കെ ചെയ്യും. അവളിങ്ങനെ പരീക്ഷണങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാറൊക്കെ ആ യൂട്യൂബൊക്കെ നോക്കി ചെയ്തോളും.
ആണല്ലേ? അപ്പൊ യൂട്യൂബൊക്കെ നോക്കി.
ആ അപ്പൊ അങ്ങനെ അപ്പം
പക്ഷെ ഞാൻ ആദ്യമായിട്ട് അവിലിന്റെ ഒരു പായസം കേൾക്കുന്നത്. അവില് വറുത്ത് തിന്നുക, പിന്നെന്താ കുഴച്ച് തിന്നുക, അതേപോലെ ശർക്കരയൊക്കെ ഇട്ട്.
അതെ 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 നമ്മൾ കുഴച്ച് തിന്നാ അതെ ശർക്കരയൊക്കെ ഇട്ട് അതെ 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 അതെ.
അപ്പൊ ചേച്ചി ഏഹ് എവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്?
ഞാൻ അതെ ഇപ്പം ഞാൻ ഞാൻ ഇപ്പോൾ അല്ല, കുറച്ച് നാൾ കുറച്ച് കാലങ്ങളായിട്ട് ഒരു ഏഴ് ഒമ്പത് ഒമ്പത് ഒമ്പതര വർഷത്തോളമായിട്ട് ഞാനൊരു എൻ്റെ ഫീൽഡ് കൗൺസിലിങ്ങും കൂടെ ഉണ്ട്.
അതെ,
അതായത് M S W കഴിഞ്ഞിട്ട് കൗൺസിലിംഗ് ചെയ്യുക, കുട്ടികൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ ആ ഇപ്പം ഞാനൊരു സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്, സിൽവർ ഹിൽസ് എന്ന് പറഞ്ഞൊരു സ്കൂളിലാണ്.
കൗൺസിലിംഗ്. okay, കൗൺസിലിംഗ്. അപ്പൊ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നത്? ആ, ഓക്കെ.
അവിടെ കൗൺസിലറും അവിടെ പക്ഷെ മ്യൂസിക്കും ഉണ്ട്, രണ്ടും കൂടെയാണ് ഞാൻ മാനേജ് ചെയ്യുന്നത്.
അപ്പൊ രണ്ടും കൂടെ അപ്പൊ രണ്ടും കൂടെ മാനേജ് എങ്ങനെ മാനേജ് ചെയ്യുന്നു?
ആ ശരിക്കും കൗൺസിലിങ്ങും മ്യൂസിക്കും ഭയങ്കര കണക്ഷൻ ഉണ്ട്, അതറിയില്ല.
ഏ ഇല്ല.
ആ കൗൺസിലിങ്ങിൽ നമുക്ക് മ്യൂസിക് തെറാപ്പിയൊക്കെ ഇല്ലേ, പാട്ടെന്ന് പറയുന്ന ഭയങ്കര ഒരു തെറാപ്പി തന്നെയാണല്ലോ.
ആ,
അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങ് പോവും, കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ അങ്ങ് പോകുന്നുണ്ട്.
ഓക്കെ.
നമുക്കിത് അവിലും കൂടി വറക്കേണ്ടതുകൊണ്ട് കുറച്ചധികം
കുറച്ച് തോന്നുന്നു. ഓക്കെ.
നെയ്യ് ഒഴിക്കാം.
ചേച്ചിക്ക് മ്യൂസിക്കാണ് ഏത് ഫീൽഡാ അപ്പം ഏറ്റവും ഇഷ്ടം ചെയ്യാനായിട്ട്?
എനിക്ക് ചെയ്യാൻ മ്യൂസിക് തന്നെയാണ് സ്വാഭാവികമായിട്ടും, അത് തന്നെയാണ് ഇഷ്ടം.
മ്യൂസിക്കാണോ? ആണ്. അപ്പൊ ചെറുപ്പം തൊട്ടേ വന്നതുകൊണ്ടല്ലേ?
കമ്പോസിങ്ങും കൂടി. അതെ, ചെറുപ്പം തൊട്ടേ അതായതുകൊണ്ട് വീട്ടിലും പിന്നെ എല്ലാവരും നന്നായിട്ട് പാടും.
വീട്ടിൽ ആരെങ്കിലും പാടുവോ? ആ,
ആ വീട്ടിൽ അച്ഛനും അമ്മയും പാടും, പിന്നെ എനിക്കൊരു ബ്രദറുണ്ട്, ബ്രദറും നന്നായിട്ട് പാടും.
ബ്രദറും പാടും.
ഒരു സ്പൂൺ. അപ്പം അതുകൊണ്ട് വീട്ടിൽ ചെറുപ്പത്തിലേ അങ്ങനെ പാട്ട് പാട്ടിൻ്റെ ഒരു സാധനം ആ വീട്ടിലുണ്ട് ചെറുപ്പത്തിലെ.
പാട്ടിന്റെ ഒരു, അതെ, ജനിച്ചപ്പോ തൊട്ട് പാട്ട് കേട്ട് വളർന്ന ഒരാളാണ്.
അതെ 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 പാട്ട് കേട്ട് വളർന്നതായത് കൊണ്ടുള്ളൊരു.
അപ്പൊ ചെറുപ്പത്തിലായിരുന്നല്ലേ ആ ഒരു അവാർഡ് കിട്ടിന്ന് പറഞ്ഞിട്ടുണ്ടായത് യേശുദാസ്?
അതെ അതെ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിച്ചത് രണ്ടായിരത്തി രണ്ടിലായിരുന്നു അത് ആ ഷോ ഉണ്ടായിരുന്നു.
ആ,
പക്ഷെ അന്ന് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഉള്ളത് പോലെ സോഷ്യൽ മീഡിയ അത്രയും പോപ്പുലർ അല്ലാത്തതുകൊണ്ട് പിന്നീട് നമുക്കത് കാണാന്ന് വിചാരിച്ചാലൊന്നും പറ്റില്ല.
സോഷ്യൽ മീഡിയാസ്
എനിക്ക് തോന്നുന്നു ഞാൻ പ്രൈസ് വാങ്ങുന്ന എന്തോ ഒരു ക്ലിപ്പിംഗ് മാത്രം യൂട്യൂബിൽ ഉണ്ട്.
യൂട്യൂബില്.
അതല്ലാതെ വേറെ ഒന്നും അതിനകത്ത് വേറെ പാടിയതായിട്ടുള്ള സാധനങ്ങളൊന്നും അതിനകത്തില്ല. അപ്പൊ അതിൽ ശരത് സാറും എം ജയചന്ദ്രൻ സാറും ഒക്കെ ആയിരുന്നു ജഡ്ജസ് ആയിട്ട് അന്നുണ്ടായിരുന്നത്.
ആ
അപ്പം അത് പക്ഷെ അഞ്ച് ഘട്ടങ്ങളായിട്ട് ഉണ്ടാകും, അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് ആ ഷോ.
ഓക്കെ.
അതെല്ലാം രണ്ടെണ്ണം മാത്രം സ്റ്റുഡിയോന്ന്, ബാക്കിയെല്ലാം നമുക്ക് പുറത്തുനിന്ന് പബ്ലിക് ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്നാണ് ചെയ്യാറ്.
ആ Okay okay.
അപ്പം അങ്ങനെ കുറച്ച് അപ്പം അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു.
എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
അതായിരുന്നു അത് ഫസ്റ്റ് ഒരു റിയാലിറ്റി ഷോ എന്നുള്ള രീതിയിൽ. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ
ആ കുറച്ചുകൂടി ഈ ഒരു കാലഘട്ടമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ അതൊരു പോപ്പുലർ ആയി മാറുമായിരുന്നു അല്ലേ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ.
അതെ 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 തീർച്ചയായിട്ടും, പിന്നെ തീർച്ചയായും ഇപ്പോഴത്തെ കുട്ടികൾ
ഇപ്പൊ പണ്ട് തൊട്ടേ ഭയങ്കര സിംഗർ ആവണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ ഈ ഒരു ഫീൽഡിലേക്ക് വന്ന ആളാണ് അല്ലേ?
ആഗ്രഹത്തോടെ അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം ചെറിയ രീതിയിൽ പാട്ട് കമ്പോസ് ചെയ്യാനൊക്കെ തുടങ്ങി.
അപ്പൊ മോള് പാടുവോ?
മോള് കുറച്ചൊക്കെ പാടും, അത്രയേ ഉള്ളൂ അവള്. പക്ഷേ ഹസ്ബൻഡ് കുറച്ച് എഴു എഴുത്ത് ഫീൽഡിലുള്ള ആളും കൂടിയാണ്.
ആ
പോലീസിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും എഴുത്തും കൂടിയുള്ള ആളായതുകൊണ്ട് മോള് ആ ഒരു കാറ്റഗറിയിൽ.
ആ ഒരു കാറ്റഗറിയിലേക്കാണ് പോയത്.
ഓക്കെ, നമുക്കിനി അവിലൊന്ന് വറുത്തെടുക്കാം.
അവില്
ഞാനിതിപ്പോൾ ഒരു അര ആ ഇതിപ്പോൾ ഒരു അഞ്ഞൂറ് അര കിലോൻ്റെ അവിലാണ് ഞാനിതിപ്പോൾ എടുത്തിട്ടുള്ളത്.
ഇതിന് അളവ് ആ ഓക്കെ അഞ്ഞൂറ് ഗ്രാം. അപ്പം അഞ്ഞൂറ് ഗ്രാമിന് ഇത്ര പാല്, ഇത്ര ശർക്കര, അങ്ങനെ.
ആ അതിപ്പോൾ ഒരു ലിറ്റർ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ഓക്കെ,
ജസ്റ്റ് ഒന്ന് നമുക്ക് എടുക്കാം.
വറുത്തെടുക്കാം അല്ലേ? ചേച്ചി ഏതൊക്കെയാണ് മ്യൂസിക് കമ്പോസ് ചെയ്തിട്ടുള്ളത്?
കമ്പോസ് ചെയ്തത് ആൽബംസ് ആണ്.
ആ
ആൽബംസ് കൂടാതെ മറ്റേ ഗവൺമെൻറ്റിൻ്റെ കോവിഡ് സമയത്തൊക്കെ നമ്മുടെ നേഴ്സ്, ഈ നമ്മുടെ മെഡിക്കൽ ഫീൽഡിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് പാട്ട് ചെയ്യുകയും അങ്ങനെ കുറേ പാട്ടുകൾ ചെയ്യുന്നുണ്ട്.
ആ
വനിതാ ദിനത്തിന് വേണ്ടി പാട്ട് ചെയ്യുക, അങ്ങനെ കുറേ.
ആ ആ
ഞാൻ ഗവൺമെൻറ് സെക്ടറിൻ്റെ കീഴിലായിരുന്നു മുന്നേ വർക്ക് ചെയ്തിരുന്നത്. അപ്പം അവരുടെ ഫീൽഡിലുള്ള നമ്മൾ അങ്ങനത്തെ പാട്ടുകളും അങ്ങനെ കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ഞാൻ ചെയ്ത മ്യൂസിക് ഈ അടുത്ത് ചെയ്തതെന്ന് പറയുന്ന ഒരു സിനിമ, ഒരു ഡോക്യുമെൻ്ററി സിനിമ ചെയ്തു.
ആ സിനിമയിൽ ചെയ്തിട്ടുണ്ടല്ലേ?
സിനിമ ആ ആ അതെ അതെ Beyond Hatred and Power We Keep Singing എന്ന് പറഞ്ഞിട്ട് രാംദാസ് കടവല്ലൂർ എന്ന് പറയുന്നൊരു ഡയറക്ടറിൻ്റെ ഒരു ഫിലിമിൽ ഞാൻ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങും അതിലൊരു പാട്ടും ഞാനും പുഷ്പവതി പൊയ്പ്പാടത്ത് പറഞ്ഞു നമ്മൾ രണ്ടുപേരും കൂടിയാണ് അത് ചെയ്തത്.
ഫിലിം
ഒരു പാട്ട് ചേച്ചി ചെയ്തു, ബാക്കി അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ ഒരു അതിലൊരു പാട്ടും ഞാൻ കമ്പോസ് ചെയ്തു. അപ്പം അതിപ്പോൾ ഇങ്ങനെ ഓരോ ഫിലിം ഫെസ്റ്റുകളിലെ ഫിലിം ഫെസ്റ്റിവലുകളിലായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്
അപ്പം അതിൻ്റെ ഒരു സന്തോഷം ഉണ്ട്. ആദ്യമായിട്ട് ചെയ്തൊരു സിനിമയായിരുന്നു.
സിനിമ. ആ
അപ്പം അത് അതും മ്യൂസിക് കമ്പോസ് ചെയ്ത ഒരു പടം എന്ന് പറയുമ്പോൾ അതിങ്ങനെ ഒരുപാട് ഫെസ്റ്റിവലുകളിൽ പോകുന്നു എന്ന് പറയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്.
നല്ല ഒത്തിരി സന്തോഷം.
പിന്നെ I D S F F K പോലത്തെ
ഞങ്ങൾക്കും സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു നല്ലൊരു ആളെ ഞങ്ങൾക്ക് ഈ ഒരു ഗസ്റ്റ് ആയിട്ട് കിട്ടിയതില് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
പിന്നെ അക്ഷയയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
എന്നെ വിശേഷം ഉം, ഇങ്ങനെയൊക്കെ പോകുന്നു.
ഓണം വിശേഷങ്ങളൊക്കെ?
പിന്നെ വീട്ടിൽ തന്നെയാണ്.
ഓണത്തിന് എന്താ സ്പെഷ്യൽ പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ?
ഓണത്തിന് സ്പെഷ്യലായിട്ട് ഞങ്ങൾക്ക് ഡ്രസ്സ് എടുക്കലാണ്.
അതാണ് മെയിൻ അല്ലേ? അണിഞ്ഞൊരുങ്ങി ഇങ്ങനെ ഇരിക്ക,
അതെ, ഓണക്കോടിയൊക്കെ കൊടുത്ത് നമ്മൾ ഒരുങ്ങി.
അതൊരു രസമാണല്ലോ അല്ലേ?
അതെ അതെ, അത് രസമാണ്.
ആ
നമുക്ക് ആ ഒരു എല്ലാ നമ്മുടെ ആ ഏജിലുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ് ഓൾമോസ്റ്റ് ഉണ്ടാവാറുള്ളത്.
അതെ
അപ്പൊ നമ്മളും ആ ഒരു ഇതുപോലെ തന്നെ ഓണമൊക്കെ ആ വീട്ടിൽ തന്നെയായിരിക്കും ആഘോഷിക്കുക.
അതെ. എങ്ങനെ വീട്ടിൽ നിന്ന് തന്നെയാണോ ആഘോഷങ്ങളൊക്കെ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോവോ?
അപ്പൊ നമ്മുടെ അച്ഛൻ്റെ അച്ഛൻ്റെ ഫാമിലിയും അച്ഛൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും, അനിയനും ഫാമിലിയും എല്ലാവരും നമ്മളെല്ലാവരും ഒരു സ്ഥലത്തായിരിക്കും ഓണം ആഘോഷിക്കുന്നത്.
ആ ഓക്കെ.
അപ്പം നല്ല രസമായിരിക്കും എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുന്ന, നല്ല രസമാണ്. അപ്പൊ ചേച്ചിന്റെ അങ്ങനെ തന്നെയാണോ? എല്ലാ ഫാമിലി എല്ലാവരും കൂടെ ഒരുമിച്ച് തന്നെ
അതെ, വീട്ടിൽ. അതെ അതെ, ഞങ്ങൾ അതെ അതെ ഫാമിലി. നമ്മൾ അന്ന് ഓണത്തിന്റെ ദിവസം വീട്ടിലൊക്കെ പോവും, ഹസ്ബൻഡിന്റെ വീട്ടിലും എല്ലായിടത്തും പോവും. അവിടെ നിന്ന് തന്നെയാണ് ആഘോഷങ്ങളൊക്കെ. അവരെ വീട്ടിൽ നിന്ന് ആഘോഷം തലേദിവസം പോകും, അവിടെ നിന്ന് ആഘോഷമൊക്കെ കഴിഞ്ഞ് അങ്ങനെ വരും.
ആണല്ലേ? അപ്പൊ ഈ അവില് വറുത്ത് തീരാറായോ?
ആ നമ്മുടെ അവിൽ ഏകദേശം വറുത്ത് സെറ്റായി വന്നിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾക്ക് ഒരു പാട്ട് എന്തായാലും കേൾക്കണം.
പിന്നെന്താ, നമുക്ക് ഓണം ആയതുകൊണ്ട് ഏതെങ്കിലും ഒരു ഓണത്തിന്റെ പാട്ട് പാടാം അല്ലേ?
ഓക്കെ, ഓണത്തിന്റെ പാട്ട് പാടും.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പോരെ?
കൊള്ളാം.
Thank you. അപ്പൊ നമ്മുടെ അവിൽ ഏകദേശം ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്.
റോസ്റ്റായി വന്നിട്ടുണ്ടല്ലേ?
ഇനി ഒരുപാട് വറുത്താൽ ചിലപ്പോൾ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനിതിപ്പോൾ സിമ്മിലാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഇനി ഇതിലേക്ക് ഡയറക്റ്റ് ആയിട്ട് പാലൊഴി
ഇനി ഇതിലേക്ക് നമുക്ക്, ഞാനിത് ഓൾറെഡി തിളപ്പിച്ച് വെച്ച പാലാണ്, ആ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച പാലാണ്.
പാലാണ്
അപ്പോൾ അത് നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു,
ഇതിലേക്ക് ഒഴിക്കുക അല്ലേ? ഞാൻ ചെയ്യണം.
ഒന്ന് ജസ്റ്റ് ഇളക്കിക്കോ. ഇതിലേക്ക് ഞാൻ
അപ്പൊ ചേച്ചി ഈ ഡയറക്ഷൻ പിന്നെ കമ്പോസിങ് ഒക്കെ ചെയ്യുന്നത് ഉം, ഏതൊക്കെ? അപ്പൊ നല്ല ആളുകളൊക്കെ ആയിട്ട് നല്ല കമ്പനിയൊക്കെ ആയിട്ടുണ്ടാവില്ലേ? അപ്പം ഏറ്റവും കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ മ്യൂസിക്കിൽ ഉള്ള ആളുകളൊക്കെ ആരായിരുന്നു?
ഉണ്ട് ഉണ്ട് ഉണ്ട്. എങ്ങനെ മ്യൂസിക് ഫീൽഡിലുള്ള ആളാണ്, പാടിയതൊക്കെയാണോ?
ആ മ്യൂസിക് ഫീൽഡിൽ ഇപ്പം കമ്പോസിങ് ചെയ്യുന്ന ആളുകളിലൊക്കെ ഉണ്ടാവില്ലേ?
ആ ആ ആ നമ്മൾ അങ്ങനെ ചോദിച്ചാൽ കമ്പോസിങ്ങിലാണോ പറയുന്നത്, അല്ലെങ്കിൽ പാടുന്ന സമയത്താണോ പറയുന്നത്?
ചേച്ചിക്ക് ഏതിലായാലും എന്താ പാട്ട് പാട്ടിലായാലോ അല്ലെങ്കിൽ കമ്പോസിങ്ങിലായാലോ ഏതിലായാലും ചേച്ചിക്ക് കൂടുതൽ ആ താല്പര്യവും പിന്നെന്താണ് കൂടുതൽ കംഫർട്ട് ആയിട്ടുള്ള ഒരു ആ
താല്പര്യമുള്ള ഏതാണെന്നാണോ? ജോണർ പാട്ടാണോ മ്യൂസിക് കമ്പോസ് ചെയ്യുന്നതാണോ എന്നാണോ ചോദിക്കുന്നത്?
അതെ അതെ, കമ്പോസിങ്.
ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെ നോക്കിയാൽ എനിക്ക് പാടാൻ ഇഷ്ടമാണ്. പക്ഷെ കമ്പോസിങ് എനിക്ക് പറഞ്ഞ പോലെ പണ്ട് തീരെ ഒരു കോൺഫിഡൻസ് ഒന്നും ഇല്ലായിരുന്നു.
ആ
അപ്പോൾ ഇപ്പം എനിക്ക് ആ പാട്ടിനോട് മീൻസ് മ്യൂസിക് കമ്പോസിങ് ചെയ്യുന്നതിനോട് കുറച്ചും കൂടി ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ആയി.
കമ്പോസിങ്ങിനോട്
കാരണം വലിയ തെറ്റില്ലാത്ത പാട്ടുകളാണെന്ന് മറ്റുള്ളവർ പറഞ്ഞ് കേൾക്കുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വരാനുണ്ടല്ലോ.
പറഞ്ഞു.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഫീൽഡിൽ കുറച്ചും കൂടി ഒരു എന്താ പറയുക, ഇപ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ആയി വരുന്നുണ്ട്.
ഓക്കെ,
ഓക്കെ, അപ്പം നമ്മുടെ പായസത്തിൽ ഞാൻ കുറച്ച് പാലേ ഇപ്പോൾ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിൽ കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം.
ശർക്കര പാനി ചേർക്കണം. അപ്പൊ നമുക്കിതിൽ ഷുഗർ ഒട്ടും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ?
ഇല്ല ഇല്ല, ഓക്കെ, ഷുഗർ ആഡ് ചെയ്യുന്നില്ല, കുറച്ചൊരു ഹെൽത്തി പായസമാണ്.
ഓക്കെ,
അപ്പം
ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പായസം കഴിക്കുന്നത്.
ഹെൽത്തി ആയിട്ടുള്ള പായസം ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ശർക്കര ആയത് കാരണം എല്ലാവർക്കും കഴിക്കാം.
എല്ലാവർക്കും കഴിക്കാം. ആ
ഷുഗർ ഉള്ള ആളുകൾക്കും ഒക്കെ കഴിക്കാം.
ആ ശരിയാണ്.
പിന്നെ അവലും കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്, തവിടുള്ള സാധനമാണ്. അപ്പം അതുകൊണ്ട് നമുക്കത് അതും ഹെൽത്തി ആയിട്ടുള്ള ഹെൽത്തി ഓണം
അപ്പൊ ഹെൽത്തി ഓണം, ഓണം. അതെ, നമുക്ക് പായസം എന്തായാലും നമുക്ക് മാറ്റി വെക്കുന്നത് പോസിബിൾ അല്ല.
ഹെൽത്തി ഓണം. അതെ അതെ, പോസിബിൾ അല്ല,
അപ്പൊ നമ്മള് ആ പായസം കുറച്ചുകൂടെ ഹെൽത്തി ആക്കുക എന്നുള്ളത്.
ഹെൽത്തി ആക്കുക അത്രയേ ഉള്ളൂ. എല്ലാവർക്കും കഴിക്കാൻ ആഗ്രഹമുള്ള ഒരു സാധനമായിരിക്കുമല്ലോ പായസം.
പായസം ഉറപ്പല്ലേ, നമുക്ക് എന്തായാലും ഒരു സദ്യ കഴിച്ച് അതൊരു പൂർണ്ണതയിൽ എത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു ഗ്ലാസ് പായ പായസം നിർബന്ധമാണ്.
അതെ, അപ്പൊ അതെ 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 അതെ. അപ്പം ഞാൻ കുറച്ച് ഈ നമ്മൾ മാറ്റി വെച്ച ഒരു പാലുണ്ട്, അപ്പം അതും കൂടി ഒന്ന് ജസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
പാല് ആ ആഡ് ചെയ്യും.
നമുക്ക് ഇത്രയും നേരം ഞാൻ സിമ്മിൽ തന്നെയായിരുന്നു ഇട്ടിരുന്നത്.
ആ ആ ഇനി ഫ്ലെയിം കുറച്ചുകൂടെ ഒന്ന് കൂട്ടി അല്ലേ?
ഞാനിതൊന്ന് ഫ്ലെയിം ഒന്ന് ജസ്റ്റ് കൂട്ടി വയ്ക്കാം.
അപ്പൊ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണോ പായസമൊക്കെ
പായസം അവിടെ വീട്ടിലധികം മധുരം അങ്ങനെ ആരും കഴിക്കാറില്ല.
കഴിക്കാറ്?
മോൾക്കും വലിയ താല്പര്യമില്ല. ഞങ്ങൾക്കൊക്കെ കുറച്ചൊക്കെ എരിവുള്ളൊരു സാധനം കഴിക്കാനൊക്കെ ഇഷ്ടം, അതാണ് ഇഷ്ടം.
സ്പൈസി ഐറ്റംസിനോടാണ് താല്പര്യം.
അതുകൊണ്ട് അങ്ങനെ ഒരു പായസം അവിടെ ഒരു മസ്റ്റ് ഒരു സാധനമൊന്നുമല്ല. എന്നിരുന്നാലും പായസമൊക്കെ ഉണ്ടാക്കും.
ഓക്കെ, അപ്പൊ നമ്മുടെ പാ പായസം ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും, ഞാൻ എക്സൈറ്റഡ് ആണ് ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ചെറിയ ബ്രേക്ക് എടുക്കണം. അപ്പൊ നമുക്ക് ബ്രേക്ക് എടുത്തിട്ട് വേഗം തിരിച്ചു വരാം.
ചേട്ടാ ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ Kerala vision wifi connection free ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala vision free wifi connection free ആയി കണക്ട് ആവൂ.
അപ്പൊ നമ്മുടെ ഓണമധുരം പ്രോഗ്രാമിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ പായസത്തിന്റെ പകുതി വെച്ചാണ് നമ്മൾ പോയത്. അതൊന്ന് തിളച്ച് കുറുകി ഒരു പായസത്തിന്റെ ടച്ചപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുക അല്ലേ?
അതെ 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 ടച്ചപ്പിലോട്ട് വരുന്നുണ്ട് അല്ലേ?
ഓക്കെ ചേച്ചി, അപ്പം അതൊന്ന് റെഡി ആവുന്നതിന്റെ മുന്നേ ചേച്ചി കമ്പോസ് ചെയ്ത ഏതെങ്കിലും ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പാടാവോ?
തീർച്ചയായിട്ടും ഞാൻ കമ്പോസിങ് തുടങ്ങിയ പാട്ട് തന്നെ പാടുമായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
ഓക്കെ, ഫസ്റ്റ് ഫസ്റ്റ് പാട്ട്.
ഫസ്റ്റ് ആ ഫസ്റ്റ് കമ്പോസ് ചെയ്ത പാട്ട്.
എല്ലാവർക്കും നമ്മളെ ഫസ്റ്റ് ചെയ്തതിനോട് ഒരു ഒരു ഇഷ്ടം കൂടുതലായിരിക്കും അല്ലേ?
അതെ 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 അതെ. ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂളിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പാട്ട് ഇപ്പൊ ഈ വർഷം രണ്ട് പാട്ടുകൾ ചെയ്തു.
ചെയ്തിട്ടുണ്ട്. ആ
ഒന്നൊരു നമ്മുടെ വായനാ ദിനത്തിനോട് ബന്ധപ്പെട്ടിട്ടായിരുന്നു.
ആ
പിന്നെ ഒരെണ്ണം ഒരു ഒരു ഭക്തി, ഒരു ഡിവോഷണൽ ഒരു ഒരു പാട്ട്. രണ്ടും ഇപ്പാണ് ഈ വർഷം കമ്പോസ് ചെയ്തതിൽ ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ സിനിമ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് കമ്പോസ് ചെയ്ത പാട്ട്, അത് അതിൻ്റെ വരികൾ എഴുതിയതും അതുപോലെ തന്നെ അത് ഡയറക്റ്റ് ചെയ്തതും എൻ്റെ ഹസ്ബൻഡിൻ്റെയാണ്, ഉമേഷ് ഉമേഷ് പള്ളിക്കുന്ന് എന്നാണ് പേര്.
പാട്ട്. ഓക്കെ, ഹസ്ബൻഡ്. അപ്പം ഫാമിലി ആയിട്ട് മൊത്തത്തിൽ കലാകാരന്മാരാണ് അല്ലേ?
അതെ അതെ അതെ.
ഒരു കലാകുടുംബം.
അപ്പം കലാകുടുംബം.
കൂടാതെ പാചകത്തിലും വിദഗ്ധയാണ് ഇന്ന് ഇന്ന് തെളിയിക്കും അല്ലെ?
അതെ അതെ
ഇവിടെ നിന്ന് തെളിയിക്കും.
അതെ അതെ. എന്താവെന്ന് അറിയില്ല, നോക്കാം. ഓക്കെ, അപ്പം അത് പാടാം, ഫസ്റ്റ് കമ്പോസ് ചെയ്ത പാട്ട്.
ഓക്കെ ഓക്കെ,
കളിയോടമുണ്ടായിരുന്നെങ്കിൽ നിന്റെ കളിവീടിനരികിൽ തുഴയാതെ തുഴയാം ഒഴുകാതെ ഒഴുകാം അതിലോലമഴകിൻ ഇതളായി വിരിയാം. തുഴയാതെ തുഴയാം ഒഴുകാതെ ഒഴുകാം അതിലോലമഴകിൻ ഇതളായി വിരിയാം. കളിയോടമുണ്ടായിരുന്നെങ്കിൽ നിന്റെ കളിവീടിനരികിൽ ഒരു കളിയോടമുണ്ടായിരുന്നെങ്കിൽ. എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
ഇഷ്ടപ്പെട്ടോ? ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് പാട്ട്. അപ്പൊ ഇത് ചെയ്തെല്ലാരും ഇങ്ങനെ അടിപൊളിയാന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നെ എന്നാ പിന്നെ കൊള്ളാലോ കൊള്ളാലോ, എനിക്ക് ഇങ്ങനെയൊക്കെ ഒരു കഴിവുണ്ടല്ലോ എന്ന് ഞാൻ ഇങ്ങനെ തിരിച്ചറിഞ്ഞ്
ഓക്കെ, അടിപൊളിയാണ്, നല്ല രസമുണ്ട് കേൾക്കാൻ. നല്ല കഴിവ് ഉള്ളിൽ ഇങ്ങനെ ഒതുക്കി വെക്കാതെ നമുക്ക് ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരണ്ടേ?
അതെ പുറത്തേക്ക് കൊണ്ടുവരണം, ഒരു ഹിറ്റ് പാട്ടൊക്കെ ചെയ്യണം എന്നൊക്കെയാണ് ആഗ്രഹം.
ഓക്കെ,
വരുമായിരിക്കും, നടക്കുമായിരിക്കും.
അതൊക്കെ നടക്കട്ടെ എന്ന് നമ്മളെല്ലാരും പ്രാ നമ്മളെല്ലാരും പ്രാർത്ഥിക്കുന്നതായിരിക്കും.
അതെ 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 തീർച്ചയായും. അപ്പൊ നമ്മുടെ പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഏകദേശം റെഡിയായി.
പിന്നെ നമുക്ക് ലാസ്റ്റ് എന്ത് ചെയ്യണം, നമ്മൾ
ഒരു പാലടേന്റെ ഒക്കെ ഒരു ഒരു പോലെ ഉണ്ടല്ലേ കാണാൻ?
പോലെ ഉണ്ടല്ലേ? യെസ്. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ വറുത്ത് വെച്ച
ഇത് ചേച്ചിയായിട്ട് കണ്ടെത്തിയ റെസിപ്പിയാണോ അല്ലെങ്കിൽ ആരെങ്കിലും?
ഇത് ശരിക്കും ആക്ച്വലി എനിക്ക് അത് ഇതൊരു തമിഴ് ഒരു റെസിപ്പിയാണ് ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ, ആ
തമിഴ് സ്റ്റൈലാണ് ഇത്, ഈ ഒരു പായസം എന്ന് പറയുന്നത്. തമിഴ്നാട്ടുകാരാണ് കൂടുതലും ഈ ഒരു പായസം ഇങ്ങനെ ഉണ്ടാക്കി കണ്ടിട്ടുള്ളത്.
കണ്ടിട്ടുള്ളത്.
അപ്പം നമുക്കിത് നമ്മൾ ആദ്യം വറുത്ത് വെച്ച് ഈ ഒരു അണ്ടിപ്പരിപ്പും ഇതും കൂടി ഒന്ന് ജസ്റ്റ് നമുക്കൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഓക്കെ, നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഇത് വേണം.
അതിൻ്റെ ഫൈനൽ ടച്ചപ്പ്.
അണ്ടിപ്പരിപ്പും കിസ്മിസും ഇല്ലാത്തൊരു പായസം നമുക്ക് നമുക്ക് ചിന്തിക്കാൻ വയ്യല്ലേ?
പിന്നെ അതെ, അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ജസ്റ്റ് ഓഫ് ആക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് ഏലക്കേൻ്റെ കുറച്ച് ചെറിയൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം നമുക്ക് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം അതിലേക്ക്.
കുറച്ച് പൊടി അല്ലേ, ഒരു ഒരു ഫ്ലേവറിന് വേണ്ടി.
അപ്പം നമ്മുടെ പായസം ഏകദേശം സെറ്റായി കഴിഞ്ഞു.
നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്, കൊള്ളാം.
സ്മെല്ലുണ്ട്, ടേസ്റ്റ് ഉണ്ടോ നമുക്ക് കഴിച്ച് നോക്കാം.
കാണാനും നല്ല കാണാൻ നല്ല രസമുണ്ട്. നല്ല പാലടേൻ്റെ ഒക്കെ ഒരു നല്ല രസമുണ്ട് കാണാൻ.
അതെ, ഓക്കെ, thank you. ഇഷ്ടപ്പെടുമോന്ന് അറിയില്ല, കഴിച്ചു നോക്കാം.
ഓക്കെ,
ഇത് ഈ ശർക്കര പാനി ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാം.
പക്ഷെ ഹെൽത്തി അല്ലേ? ഹെൽത്തിയാ.
ഹെൽത്തിയാണ്, ഹെൽത്തിയാണ്, എല്ലാവർക്കും കഴിക്കാം. അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. അപ്പം നോക്കാം അല്ലേ, കഴിച്ചു നോക്കാം.
ഓക്കെ നോക്കാം. അപ്പൊ നമുക്ക് ഈ ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യാം അല്ലേ ചേച്ചി?
അതെ,
അപ്പൊ ചേച്ചി ഈ പാട്ടില് കലോത്സവത്തിലൊക്കെ എന്തൊക്കെയോ ഒരു നാഷണൽ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ.
അത് അതെടുക്കാം സ്പൂൺ. നാഷണൽ അവാർഡല്ല, അതായത് നമ്മളെ ബി സോൺ ഇന്റർസോൺ കോമ്പറ്റീഷൻസ് ഇല്ലേ, ആ കോമ്പറ്റീഷൻസിൽ നമുക്ക് ബി സോൺ ഇന്റർസോൺ കഴിഞ്ഞാൽ പിന്നെ നേരെ സൗത്ത് സോൺ ആണ്.
ആ ആ ആ ആ ആ
സൗത്ത് സോൺ കഴിഞ്ഞാൽ പിന്നെ അതിൽ സെലക്ഷൻ കിട്ടുന്നവരെ നാഷണൽസിൽ കൊണ്ടുപോകും.
ഓക്കെ ഓക്കെ
അപ്പം അങ്ങനെ ഒരു തവണ എനിക്കൊരു ചാൻസ് കിട്ടി. ബി സോൺ ഇന്റർസോൺ കഴിഞ്ഞ് സൗത്ത് സോണിൽ പോയി, അത് കഴിഞ്ഞ് നാഷണലിൽ പോയി.
ആണല്ലേ?
അപ്പോൾ നാഷണലിൽ ഗസൽ,
ചുരുക്കി പറഞ്ഞാൽ നല്ലൊരു ഫുൾ റൗണ്ട് ഓൾ റൗണ്ട് കലാകാരിയാണ്.
അതെ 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 അങ്ങനെ പറയാം.
ഇപ്പൊ ദാ ഇനി നമുക്ക് പായസത്തിന്റെ കൂടെയുള്ള കാര്യങ്ങൾ നോക്കാം.
എന്തോ
എന്തായാലും സിംഗിങ്ങിലും എല്ലാത്തിലും അടിപൊളിയായിട്ട് ഉള്ള ഒരാളാണ്. ആളുടെ പാചകം കൂടെ എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട്.
ചൂടുണ്ടാവും കേട്ടോ കുറച്ച്. നമ്മൾ ഓരോ തവണ ഉണ്ടാക്കുമ്പോഴും ഓരോ സ്റ്റൈലാണല്ലോ വരിക, എല്ലായ്പ്പോഴും ഒരേപോലെ വന്നോളണമെന്നില്ല.
ഉം കൊള്ളാം കൊള്ളാം ചേച്ചി, ഉം നല്ല രസമുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? ഇഷ്ടപ്പെട്ടോ?
ശർക്കരേൻ്റെ ഇതായതുകൊണ്ട് മധുരത്തിന്റെ ഒരു കുത്തല അങ്ങനെയൊന്നുമില്ല, നല്ലൊരു പാകത്തിൽ ആ നല്ല രസമുണ്ട്.
ഇല്ല, പാകം മധുരമായിരുന്നു. ആ ആ
ഞാൻ ആദ്യമായിട്ട് കഴിക്കിയത്, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്.
ഓക്കെ.
അപ്പൊ സിംഗിങ്ങിൽ മാത്രമല്ല അല്ലേ,
വളരെ സിമ്പിളായിട്ട് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമേ ഞാൻ ഉണ്ടാക്കുള്ളൂ.
സിംഗിങ്ങിൽ മാത്രമല്ല നമുക്ക് പാചകത്തിലും കൂടെ
ടഫായിട്ടുള്ളത് ഉണ്ടാക്കാൻ എനിക്ക് പറ്റില്ല. ഒന്നാമത് എനിക്ക് പാചകത്തിൽ കുറച്ചൊരു മടിയാണ്. അപ്പം ഞാൻ ഭയങ്കര ടഫുള്ളതൊന്നും ഉണ്ടാക്കൂല. പക്ഷെ എനിക്ക് ബിരിയാണിയൊക്കെ ഞാൻ ഉണ്ടാക്കിയത് നല്ലതാന്ന് പറയാറുണ്ട്.
ഉണ്ട്.
പക്ഷെ കുറച്ച് ടൈം എടുത്തിട്ട് ആണെങ്കിൽ.
അല്ല ഇതും ഇതടിപൊളിയാ, നല്ല രസമുണ്ട്.
ഓക്കെ, thank you.
അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്കൊരു പുതിയ റെസിപ്പി കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തായിരുന്നു ഇതിന്? അവിൽ പായസം അല്ലെ?
അവിൽ പായസം, അവിൽ പായസം.
തമിഴ്നാട്ടിലാണ് ഇത് കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ, ആ മലയാളീസ് നമ്മൾ ഉണ്ടാ കണ്ടിട്ടുള്ള കുറവാണ്.
ഞാൻ ഞാൻ കണ്ടിട്ടില്ല അധികം, അതുകൊണ്ടാണ് ഞാൻ.
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല.
ഓക്കെ, അപ്പം നല്ല നല്ല രസമുണ്ട്, നല്ല രുചിയുണ്ട്, നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. ഷുഗറിന്റെ ഒരു ഷുഗർ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, ശർക്കര ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഹെൽ
എല്ലാവർക്കും കഴിക്കാം. ഷുഗർ ഡയബറ്റിസ് ഉള്ള ആൾക്കാർക്ക് പോലും കഴിക്കാം.
കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം ഈ ഓണത്തിന് എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് ഇത്രയും നല്ലൊരു ഗസ്റ്റിനെ അല്ലേ, നമ്മുടെ ഒരു പാചകം പോയതുപോലും ഞാൻ അറിഞ്ഞില്ല, നല്ല എന്റർടൈൻമെന്റ് ആയിരുന്നു. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു ഗസ്റ്റിനെ കൂടെ കിട്ടിയതിൽ ഞാൻ thank you പറയാണ്. ഇത്രയും തിരക്കേറിയൊരു ലൈഫ്, അതായത് ജോലിക്ക് പോകുന്നുണ്ടല്ലേ, കൗൺസിലിങ്ങും ടീച്ചിങ്ങും എല്ലാം കൂടെ എല്ലാം കൂടെ കമ്പയർ എന്താ പറയാ.
ഓക്കെ, അതെ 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 കൗൺസിലിങ്ങും മ്യൂസിക്, അവിടെ മ്യൂസിക്കും കൂടി ആയതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി സന്തോഷമുണ്ട്.
ആ
കാരണം നമുക്ക് കുറച്ച് പാട്ടുകളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനും കൂടി പറ്റുമല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അതിൻ്റെ ഒരു പാട്ടിലിരിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ്.
അപ്പൊ എല്ലാം കൂടെ അതിന്റെ ഒരു തിരക്കിന്റെ ഉള്ളിലാണ് നമുക്ക് വേണ്ടിയിട്ട് ഒരു പായസം കൂടെ ഉണ്ടാക്കാൻ ചേച്ചി നമുക്ക് വേണ്ടി വന്നത്. അപ്പം എന്തായാലും അടിപൊളി പായസമാണ്, എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ ചേച്ചിക്ക് പ്രേക്ഷകരോട് ഒരു ഓണാശംസയൊക്കെ പറയാലോ.
തീർച്ചയായിട്ടും. അപ്പൊ ഇത്രയും നേരം നിങ്ങളുടെ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.